Hello friends, plant പ്ലാന്റിന്റെ ഒരു അടിപൊളി sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ തമ്പനയിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചിട്ടുള്ളതാണെന്ന്. അപ്പോ നമുക്ക് അടിപൊളിയായിട്ടുള്ള Aglaonema പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ രണ്ട് ഇഞ്ചിന്റെ ചെറിയ പോട്ടിലാണ് പ്ലാന്റ്സ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നമ്മൾ അയക്കുന്നത് വിത്ത് പോട്ടായിരിക്കും. പോട്ടോട് കൂടി തന്നെ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതില് ഒരു വെറൈറ്റി മാത്രമാണ് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. ബാക്കിയുള്ള ഏത് പ്ലാന്റ് എടുത്താലും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതെന്ന് പറയുന്നത് ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്സ് അല്ല, അത് ഞാൻ ആദ്യമേ തന്നെ പറയാം. ഇത് നമ്മൾ മദർ പ്ലാന്റ്സിൽ നിന്ന് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു ടു വീക്സ് എങ്കിലും നിങ്ങൾ ആ പോട്ടിൽ തന്നെ കീപ്പ് ചെയ്തതിന് ശേഷം റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ പ്ലാന്റ് കുറച്ചുകൂടെ നന്നായിട്ട് റൂട്ടൊക്കെ സെറ്റ് ആയതിനു ശേഷം നിങ്ങൾ റീപോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ വാങ്ങുന്നവർ എന്തായാലും വീഡിയോ ഇടയ്ക്ക് വെച്ച് എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇനി ആദ്യത്തെ പോർഷൻ സ്കിപ്പ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ ഞാൻ എന്തായാലും ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് ജസ്റ്റ് പറയാൻ പറ്റുകയാണെങ്കിൽ ഞാൻ പറയാം. എന്നാലും ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ നമുക്ക് സമയം കളയാതെ പ്ലാന്റ്സ് കാണാം. ഏകദേശം ഒരു പത്ത് വെറൈറ്റിയിൽ കൂടുതലോളം ഉണ്ട്. ഒരു ലെങ്തി വീഡിയോ ആയിരിക്കും. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഇന്നത്തെ Aglaonema പ്ലാന്റ്സിൽ ഒരു പ്ലാന്റ് മാത്രമാണ് ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. അത് വേറെ ഒരു പ്ലാന്റും അല്ല, നമ്മുടെ ലെമൺ ലക്സബിന്റെ ദൈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ലീഫിലെ കളർ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു പിങ്കും അല്ല ഓറഞ്ചും അല്ലാത്തൊരു ഷെയ്ഡും ചെറിയൊരു മഞ്ഞയും ഒരു ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ആ പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ചില പ്ലാന്റ് കുറച്ച് സൈസ് ഈ ഒരു സൈസിലുള്ളതുണ്ട്. എല്ലാം ഒരേ സൈസാണ്. ലീഫിന്റെ കളർ പാറ്റേൺ വന്നിട്ട് എല്ലാത്തിനും ഒരേപോലെയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഈ ഗ്രീൻ കളർ കാണുന്നതുകൊണ്ട് നിങ്ങൾ പ്ലാന്റ് വേറെ ആണെന്ന് വിചാരിക്കേണ്ട. ലീഫ് മെച്ചുവർ ആകുമ്പോൾ ഇതിന്റെ കളർ മാറും കേട്ടോ. ഞാൻ എന്തിനാണ് രണ്ട് സൈസ് കാണിച്ചതെന്ന് പറഞ്ഞാൽ ആ ഒരു രണ്ട് സൈസിൽ പ്ലാന്റ് ഉണ്ട് എന്ന് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ പ്ലാന്റ് ഈ ലെമൺ ലെക്സബ്, അതിന്റെ റേറ്റ് ആണ് ഇരുന്നൂറ്റി അൻപത് രൂപ, ടു ഫിഫ്റ്റി റുപ്പീസ്. ബാക്കി ഇനി കാണിക്കുന്ന ഒന്നിന്റെ റേറ്റ് ഞാൻ എടുത്തു പറയത്തില്ല, കാരണം റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്, ടു ട്വന്റി ഫൈവ് റുപ്പീസ് ആണ് കേട്ടോ. ഏത് ഇനി അങ്ങോട്ട് കാണിക്കുന്ന ഏത് പ്ലാന്റ് എടുത്താലും റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ പ്ലാന്റ്സ് കാണിച്ചു പോവാം. ഐഡിയ അറിയാവുന്നതിന്റെ ഞാൻ പറയാം, അറിയാത്തതിന്റെ ഞാൻ പറയത്തില്ല കേട്ടോ. ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രീൻ പപ്പായയുടെ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കളർ ഷെയ്ഡ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ദാ ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റിന് വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ തന്നെ കുറച്ചുകൂടെ ചെറിയൊരു പ്ലാന്റ് ഉണ്ട്. റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ, റേറ്റിൽ വ്യത്യാസമൊന്നുമില്ല. നമുക്ക് സ്റ്റോക്ക് വരുന്നത് എല്ലാം ഒരു ഇതാണല്ലോ. അപ്പൊ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് ഗ്രീൻ പപ്പായ. ദാ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണേ റേറ്റ്.
അടുത്തത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ ലീഫിന്റെ കളർ പാറ്റേൺ വന്നിട്ട് ഒരു പിങ്കും ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അടുത്ത വൈറ്റ് ഫാന്റസിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു കള ലീഫിന്റെ കളർ ഷെയ്ഡ് നോക്കാനായിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് ഈ രണ്ട് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. എന്താ നിങ്ങൾക്ക് നോക്കുമ്പോൾ കളർ ഷെയ്ഡ് മനസ്സിലാവും. അടുത്തത് വന്നിട്ട് നമ്മളെ ഫയർ വർക്കിന്റെ കുറച്ച് പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഫയർ വർക്കിന്റെ പ്ലാന്റ്സ്. ലീഫിൽ വന്നിട്ട് ഗ്രീൻ വന്നിട്ട് ഒരു ഓറഞ്ച് പോലത്തെ ഒരു ഷെയ്ഡ് സ്പോട്ട് സ്പോട്ട് പോലെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസാണ് കേട്ടോ പ്ലാന്റിന് വന്നിരിക്കുന്നത്. അടുത്തത് ബട്ടർഫ്ലൈയുടെ പ്ലാന്റ്സ് ആണ്. ദാ ബട്ടർഫ്ലൈയുടെ പ്ലാന്റ്സ് ആണ്. ഇതാ അടിപൊളിയായിട്ടുള്ള ലീഫൊക്കെയാണ്. ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് മെർലിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. മെർലിന്റെ പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ദാ ഈ ഒരു സൈസാണ് മെർലിന്റെ പ്ലാന്റ്സ് ആണ്. മെർലിൻ എന്ന് പറയുന്ന വെറൈറ്റി. അടുത്തത് ഈ ഒരു വെറൈറ്റി ആണ്. ഇതിന്റെ ലീഫിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഇതും ഒരു രണ്ട് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സൈസിലുള്ള രണ്ട് പ്ലാന്റേ ഉള്ളൂ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് വരുന്നത്. ലീഫിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ദാ ഒരു പ്ലാന്റിൽ ഇത്രത്തോളം ലീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ദാ ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സൈഡില് ഫുള്ള് ഗ്രീനും സെന്ററിൽ ഒരു പിങ്ക് കളർ ലൈൻ പോലെയാണ് വരുന്നത്. ദാ ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. എല്ലാം നമ്മൾ മദർ പ്ലാന്റ്സിൽ നിന്ന് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ സീഡ്ലിംഗ് പോലെയല്ല ഈ പ്ലാന്റ് വന്നിട്ട് മദർ പ്ലാന്റിന്റെ എല്ലാ ക്വാളിറ്റിയും കാണാം. എന്ന് പറഞ്ഞാൽ ലീഫിൽ തന്നെ എല്ലാ തരത്തിലുള്ള കളർ പാറ്റേണും കാണും. ഇനി വന്നിട്ട് ആ ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് ആണ്.
അടുത്തത് ലക്കി ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണേ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഉണ്ട്. അടുത്തത് കുറച്ച് സിംഗിൾ സിംഗിൾ പ്ലാന്റ് ആണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാമേ. അപ്പൊ അത് വേണ്ടവർ സ്ക്രീൻഷോട്ട് ഇട്ടുന്നായി. ഇതാ ഇത് ഒരു പ്ലാന്റ് ആണേ. നമുക്ക് സ്റ്റോക്ക് കയറി വരുന്നതിൽ ഇതേപോലെ ചിലപ്പോ സിംഗിൾ പ്ലാന്റ് ഒക്കെ കാണും. ഇത് വന്നിട്ട് റെഡ് എമറാൾഡിന്റെ ഒരു പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു സൈസിലുള്ള ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അടുത്ത ബോക്സറിന്റെ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതാ ഈ ഒരു ഗ്രീൻ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോയിൽ കാണിച്ച അത്യാവശ്യം ദാ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ഒക്കെയാണ് നമുക്ക് ഉള്ളത്. അപ്പൊ ഈ സിംഗിൾ പീസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രേ ഉള്ളൂ. ബാക്കി ഈ കാണിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇതല്ലാതെ കുറച്ച് ക്വാണ്ടിറ്റി കൂടെ ഉണ്ട്. ഇതിൽ ഞാൻ കാണിക്കാൻ പറ്റുന്ന അത്രയും ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് ഇടുക. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റ്സ് ഈ വരുന്ന വീക്ക് ആയിരിക്കും അയക്കുന്നത്. എന്ന് പറഞ്ഞാൽ തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെയുള്ള ദിവസങ്ങളിലായിരിക്കും അയക്കുന്നത്. അപ്പൊ വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്ത് പേയ്മെന്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഓർഡർ പ്ലേസ് ചെയ്തു, നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തല്ലോ, പേയ്മെന്റ് രണ്ടു ദിവസം കഴിഞ്ഞ് ചെയ്യാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളത് ഓർഡർ ഫില്ലായി എന്നുള്ളത് നമ്മൾ കണക്കാക്കത്തില്ല. പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി. പേയ്മെന്റ് ഫസ്റ്റ് ആരാണോ ചെയ്യുന്നത് അവർക്ക് നമ്മൾ പ്ലാന്റ് സെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ നിങ്ങൾ ഇന്ന് ഇന്ന ഇന്ന പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പേയ്മെന്റ് ചെയ്യാം എന്ന് പറഞ്ഞൊന്ന് ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ സമയത്ത് ഈ പ്ലാന്റ് കാണണമെന്നില്ല. അപ്പൊ വേണ്ടവർ ഓർഡർ പ്ലേസ് ചെയ്ത് അപ്പൊ തന്നെ പേയ്മെന്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോ രണ്ടു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ടൊക്കെ അങ്ങനെ അയക്കണമെങ്കിൽ അങ്ങനെ അയക്കുക. പക്ഷെ ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും പ്രയോറിറ്റി. അപ്പൊ വേണ്ടവർ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഇത്രയും പ്ലാന്റ്സ് ഉണ്ടെങ്കിലും എപ്പോ വേണമെങ്കിലും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോകാം. ചിലപ്പോ ഇന്നത്തെ ദിവസം കൊണ്ട് തന്നെ ഇത് തീരാം. അപ്പോ വേണ്ടവർ വീഡിയോ കാണുമ്പോൾ തന്നെ പ്ലാന്റിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളതിന്റെ ഫോട്ടോ ഇടുവോ എന്ന് ചോദിച്ചിട്ട് വരുന്നവരോട് അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. നമ്മൾ എപ്പോഴും എപ്പോഴും പോയി സ്റ്റോക്ക് ചെക്ക് ചെയ്തിട്ട് വന്നിട്ട് ഇടേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഫോട്ടോ ഇടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ട് പറ്റും. അപ്പൊ സ്ക്രീൻഷോട്ട് ഇടുക. അതേപോലെ തന്നെ ദയവ് ചെയ്ത് ഇടുന്ന ആരും വിളിക്കരുത്, മെസ്സേജ് അയക്കുക. ഒന്നാമത്തെ കാര്യം മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.